ഇനി മുതൽ തനിക്ക് മതം ഇല്ലെന്ന് പ്രഖ്യാപിക്കുകയാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ചിത്രകാരിയുമായ ജസ്ന സലീം. താനിനി ഏതൊരു മതത്തിൻ്റെയും ലേബലിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ജസ്ന പറഞ്ഞു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധ നേടിയ വ്യക്തിയാണ് ജസ്ന സലീം. ഗുരുവായൂരിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് താൻ വരച്ച ഗുരുവായൂരപ്പൻ്റെ ചിത്രം ജസ്ന സമ്മാനിച്ച് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. എറണാകുളത്ത് RSS പ്രാന്തകാര്യാലയത്തിലെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും ജസ്ന താൻ വരച്ച ശ്രീകൃഷ്ണൻ്റെ ചിത്രം സമ്മാനിച്ചിരുന്നു. തൃശൂർ സുരേഷ് ഗോപി വിജയിച്ചപ്പോൾ എൻ്റെ ഏട്ടനെ ചേർത്ത് പിടിച്ചവർക്ക് നന്ദി എന്നും ജസ്ന അറിയിച്ചിരുന്നു. Facebook വീഡിയോയിലൂടെയാണ് മതം ഉപേക്ഷിച്ച തീരുമാനം ഇപ്പോൾ ജസ്ന അറിയിക്കുന്നത്. ഇതുവരെ ജസ്ന സലീം എന്ന വ്യക്തി ഇസ്ലാം മതത്തിലാണെന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഈ ഒരു നിമിഷം മുതൽ മതം ഉപേക്ഷിക്കുകയാണ്. മതത്തിൻ്റെ പേരിൽ അറിയപ്പെടാൻ ആഗ്രഹമില്ല. ഇനി മനുഷ്യനായി ജീവിക്കാനാണ് ആഗ്രഹമെന്നും ജസ്ന പറഞ്ഞു. തട്ടമിട്ടോ തട്ടമിട്ടില്ലേ അല്ലെങ്കിൽ പൊട്ടുതൊട്ടോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഇനി പ്രസക്തി ഇല്ലെന്നും അവർ വ്യക്തമാക്കി. മുസ്ലിം കുട്ടി എന്ന ലേബൽ ഞാൻ വേണ്ടെന്ന് വെച്ചു. എനിക്കിനി മുതൽ മതവും തട്ടവുമില്ല. നിനക്ക് സ്വർഗത്തിൽ പോവേണ്ടേ എന്ന് ചോദിക്കുന്നവരോട് ഞാൻ പറയുന്നു, എനിക്ക് മതമില്ല. ഞാൻ പൊട്ടുകുത്തിയപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞു, നീ പൊട്ടുകുത്തരുത്, ബാപ്പായെ പള്ളിയിൽ നിന്നും പുറത്താക്കുമെന്നാണ് ഉമ്മ അതിന് കാരണം പറഞ്ഞത്. എന്തായാലും മതപരമായ ഒരു ആചാരവും അടയാളവും ഇനി മുതൽ തൻ്റെ ജീവിതത്തിൽ ഇല്ലെന്നാണ് ജസ്ന പറയുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് വീഡിയോ ചിത്രീകരിച്ച ജസ്ന സലീമിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഗുരുവായൂർ കിഴക്കേ നടയിൽ കൃഷ്ണവിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്തു എന്നാണ് പരാതി. ദേവസ്വം ബോർഡ് തന്നെയാണ് പരാതി നൽകിയത്. ജന്മദിനത്തിന് ജസ്ന ഗുരുവായൂരിലെ നടപ്പന്തലിൽ വെച്ച് കേക്ക് മുറിച്ചതും വിവാദമായിരുന്നു. പരാതികൾക്ക് പിന്നാലെ ഹൈക്കോടതി ഗുരുവായൂർ ക്ഷേത്രത്തിലെ നടപ്പന്തലിൽ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തു. ഒരു ഇസ്ലാം മത വിശ്വാസിയായ യുവതി ശ്രീകൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നത് മാത്രമായിരുന്നില്ല ആളുകൾക്ക് കൗതുകം. മറിച്ച് ജസ്ന വരച്ച ചിത്രം വാങ്ങുന്നവർക്ക് തങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുന്ന ചില അനുഭവം കൂടി ഉണ്ടായതോടെ ജസ്നയുടെ കൃഷ്ണന്റെ ചിത്രങ്ങൾക്ക് ഡിമാൻഡ് വർദ്ധിക്കുകയായിരുന്നു. ജസ്ന ആദ്യമായിട്ട് വരച്ച ചിത്രം ഒരു ഹിന്ദു കുടുംബത്തിന് സമ്മാനമായി നൽകി. പിന്നീട് ആ കുടുംബത്തിന് ഒരുപാട് നല്ല അനുഭവങ്ങൾ ഉണ്ടായി എന്നാണ് ജസ്ന പറഞ്ഞത്. വര തുടങ്ങിയ സമയത്ത് വീട്ടിൽ നിന്നും കുറച്ച് എതിർപ്പുകളുണ്ടായിരുന്നു. അന്ന് ഭർത്താവ് പറഞ്ഞിരുന്നു, വീട്ടുകാർക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇനി മുതൽ വരയ്ക്കേണ്ട എന്ന്. ആ സമയത്ത് വര നിർത്തിയേക്കാം എന്ന് കരുതിയതാണ്. അപ്പോൾ പ്രായമായ ഒരു ചേച്ചി അവരുടെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, ഒരു കൃഷ്ണനെ വേണം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിരുന്നു. അന്ന് ഞാനവരോട് പറഞ്ഞു, ചേച്ചി, ഞാൻ വരച്ച കണ്ണനെ വീട്ടിൽ വെച്ചാൽ ആഗ്രഹം സാധിക്കും എന്നൊക്കെ ആളുകൾ വെറുതെ പറയുന്നതാണ്. അത് വെച്ചാൽ ഒരാഗ്രഹം നടക്കണം എന്നൊന്നുമില്ല. ഞാനത് വിശ്വസിക്കുന്നുമില്ല. കാരണം ഞാൻ കണ്ണനെ വെച്ച് ആരാധിക്കുന്നൊരു വ്യക്തിയല്ല. പക്ഷെ വേണമെങ്കിൽ ഞാൻ വരച്ചു തരാം എന്ന് പറഞ്ഞു. അങ്ങനെ അതുകൂടി കൊടുത്തിട്ട് വര നിർത്താമെന്ന് വെച്ചാണ് വരച്ചു കൊടുത്തത്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ആ ചേച്ചി എന്നെ കാണാൻ വന്നു. അവരുടെ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞാണ് വന്നത്. അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അതോടെ മരിക്കും വരെ കൃഷ്ണൻ്റെ ചിത്രങ്ങൾ വരയ്ക്കാൻ തീരുമാനിച്ചു എന്നാണ് ജസ്ന പറയുന്നത്. മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, മനോജ് കെ ജയൻ, ദിലീപ്, മാതാ അമൃതാനന്ദമയി, ഗോകുലം ഗോപാലൻ, മാളവിക ഇവരൊക്കെ എൻ്റെ ചിത്രം എൻ്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിയിട്ടുണ്ടെന്നും ജസ്ന പറയുന്നു.
ഇനി ഈ വിഷയത്തിൽ പ്രമുഖ ഹിന്ദു സംരക്ഷകനായ കൃഷ്ണരാജൻ വക്കീലിൻ്റെ അഭിപ്രായം മാത്രമാണ് അറിയാനുള്ളത്. അദ്ദേഹം കൂടെ ജസ്നയെ സ്വാഗതം ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങൾ എല്ലാം ശുഭകരമായി തന്നെ അവസാനിക്കും.